യുക്രൈനുമേൽ സമ്മർദ്ദം ശക്തമാക്കി U S President Donald Trump. Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ യു എസ് നിർദ്ദേശിക്കുന്ന സമാധാന പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. പദ്ധതിയുടെ കരട് രൂപത്തിൽ കാര്യമായ തിരുത്തലുകൾ ആവശ്യമാണെന്ന് യുക്രൈനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ട്രംപ് ഇടപെട്ടിരിക്കുന്നത്. നവംബർ ഇരുപത്തിയേഴിനകം പദ്ധതി അംഗീകരിക്കാൻ യുക്രൈനുമേൽ ട്രംപ് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ സമാധാന പദ്ധതി അവസാന നിർദ്ദേശമാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞങ്ങൾ സമാധാനം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നു, ഏതു വഴിയിലൂടെയും ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ പക്ഷം. കരാർ അംഗീകരിക്കുന്നില്ല എങ്കിൽ സെലൻസ്കിക്ക് ഇഷ്ടം പോലെ പെരുമാറാമെന്നും പോരാടാമെന്നും ട്രംപ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ താനായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റെങ്കിൽ ഈ യുദ്ധം ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ലെന്നും ട്രംപ് അവകാശപ്പെട്ടു. യു എസ് മുന്നോട്ട് വെക്കുന്ന പദ്ധതിയിലെ നിർദ്ദേശങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി Ukraine, U S, Britain, France, Germany എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ ജനീവയിൽ യോഗം ചേരും. പദ്ധതിയിലെ നിർദ്ദേശങ്ങൾ റഷ്യയ്ക്ക് അനുകൂലമാണെന്ന ആശങ്കയിലാണ് യുക്രൈൻ. ഇത് അംഗീകരിക്കാനുള്ള യു എസ് സമ്മർദ്ദത്തിനിടയിൽ നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രയാസമേറിയ നിമിഷങ്ങളിൽ ഒന്ന് നേരിടുകയാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പ്രതികരിച്ചിരുന്നു.
Subscribe to One India and never miss an update.